ഹലോ ഗെയ്സ്, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തി. അതിന്റെ പിച്ചേന്നാണ്. ഇത് കണ്ട എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കണേ. ദേ അവിടെ നിന്നൊരു കൂത്തനെ ഇറക്കമാണ്. ബാ, നമുക്ക് അവിടെയൊക്കെ പോവാം. അതിന് മുമ്പ് ദേ കണ്ടേ, ഇവിടെയൊക്കെ റൂമുകളാണ്. ബാ, താഴത്തോട്ട് നമുക്ക് പോവാം. ദേ ഗെയ്സ്, ഇത് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴുള്ള ചിത്രമാണ്. ആ, നീയാ? ആരാ പറഞ്ഞത്?
അല്ല, പുളിയിറങ്ങൂല. എന്റെ വാപ്പിയറ് പുളി ഇറങ്ങൂന്ന്. നിങ്ങളൊക്കെ നമ്മളെ നേരെ ജീപ്പ് വരും ഇപ്പൊ തന്നെ. ആ ജീപ്പിൽ കേറി.
പിന്നെ ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കം കയറ്റം, കയറുമ്പോൾ കയറ്റം, ഇറങ്ങുമ്പോൾ ഇറക്കം. കണ്ട ഗൈസ്, ഇതാണ് ഗൈസ് അതിന്റെ മുകളിലത്തെ നില. ബാ, നമുക്ക് നോക്കാം. ഇനി അവിടെ നിന്ന് താഴ്ത്തോട്ടാണ്. ദേ ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്. ഇവിടെ ഒരു കുഞ്ഞ് മീൻകുളമുണ്ട്. ഇതാണ് കോടമഞ്ഞ്. കണ്ട, നിറച്ചും കോടമഞ്ഞാണ്. ഇനി ഞങ്ങൾ നിറച്ചും കോടമഞ്ഞുള്ള സ്ഥലങ്ങൾ കാട്ടിത്തരാം, വാ.
ഗൈസ്, പട്ടി സാർ.
കണ്ട, ഇതിന്റെ അടിയിലായിട്ടാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ മണപ്പുറം റിസോർട്ട്.
അല്ല ഗൈസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കമാണ്. സ്റ്റെപ്പ് ഉണ്ട്, അച്ഛൻ വരെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ എത്തണ അവിടെ വരെ സ്റ്റെപ്പാണ്.
ഗൈസ്, ഇവിടെ ചെരുപ്പ് ഇട്ടില്ലെങ്കിൽ പണി പാളും ഗൈസ്.
ഗൈസ്, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പിലാക്കിയാണ് വെച്ചേക്കുന്നത്.
ഗൈസ്, ഞങ്ങളെ സ്വന്തക്കാർ ഇതാ വരുന്നു.
ഗൈസ്, ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. കേറി വരുമ്പോ ക്ഷീണിക്കാനായിട്ട് ഇരിക്കും.
ഗൈസ്, ഇവിടെ റബ്ബർ മലയുണ്ട് ഗൈസ്, കണ്ടോ? ഗൈസ്, ഗൈസ്, പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം.
ഗൈസ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കുന്നുണ്ട്. അത് ഇറങ്ങണം. ഇവിടെയൊക്കെ റബ്ബർ മരം കൊണ്ട് നിറഞ്ഞേക്കാണ്. റബ്ബറുണ്ടാക്കണ ഇവിടെ സിമെന്റാണ്.
ഗൈസ്, ഇനി പിന്നെ
ഇതൊക്കെ അങ്ങനെയല്ല കേട്ടാ. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ.
ഗൈസ്, നമ്മൾ
ഗൈസ്, നമ്മള് ഒന്ന് കുളിക്കും.
ഗൈസ്.
ഇവിടെ വെള്ളച്ചാട്ടം റബ്ബറിനെ കാണാൻ ഡെയിലി.
വെറുതെ കൈ.
ഇതാണ് ഞങ്ങളെ സ്വിമ്മിംഗ് പൂൾ. ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട്. നമ്മളെ വാപ്പിമാരെ ഇറങ്ങി നിന്നാലും കാണുന്നുണ്ട്, അത്രയ്ക്ക് ആഴമുണ്ട്. ചെറിയ പിള്ളേർക്ക് ഒരു നീന്താൻ പറ്റൂല, പക്ഷെ നമുക്കൊക്കെ പറ്റും. നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യം. ഇതിന്റെ ഉള്ളിലില്ലേ അട്ടയുണ്ട്, മതിലിന്റെ സൈഡിലൊക്കെ.
വേറൊരു സാധനം കൂടി.
ഞങ്ങൾ ഇനി വേറൊരു സൂത്രം കാണിച്ചു തരാം, വാ.
ഗൈസ്, ഇവിടൊക്കെ മനോഹരമായി.
നല്ല വെള്ളച്ചാട്ടമാണ് ഇവിടെ. ഇവിടേക്ക് വന്നു അടിപൊളി സ്ഥലമാണ്. വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ മെയിൻ.
ഗൈസ്, അവിടൊക്കെ ആഴത്തൊക്കെ ഉണ്ട്.
നണ്ട് നണ്ട് നണ്ട്.
ഗൈസ്, ഇവിടെ എവിടെയോ നണ്ടുണ്ട്.
Yes, ദേ നണ്ട്. Yes. Yes. ദേ ഇരിക്കണ്, ദേ ഇരിക്കണ്. നണ്ടിനെ കണ്ടോ? ഇവിടേക്കായിട്ട് നല്ല മനോഹരമായ ചെടികളാണ്. നീ സ്റ്റെപ്പ് അങ്ങോട്ട് കയറണം, അതാണ് ഇച്ചിരി ടാസ്ക്. റബ്ബർ മുറിച്ചിട്ടേക്കുന്നതാണ് കണ്ടോ. ഇവിടെയും റബ്ബർ കൂട്ടിയിട്ടേക്കണേണ്. ദേ കണ്ട റബ്ബർ കള്ളേ. ദേ നല്ല ഇതാണ്.
ഗൈസ്, നമുക്ക് കുറച്ചേരത്തിനുള്ളിൽ നമ്മൾ പുളി ചാടുന്നതാണ്.
ഇനി കുറച്ച് നേരത്തിനുള്ളിൽ പുളി ചാടും. അതിന്റെ വീഡിയോസൊക്കെ നേരെ വരികയും ചെയ്യും.
ഗൈസ്, ഇവിടെയുള്ള കിടിലം പെർഫോമൻസ്, കിടിലം കാഴ്ചകളാണ്.
ആ ഗൈസ്,
പക്ഷെ ഒരു കാര്യമുണ്ട്.
ഞങ്ങളെ റിസോർട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ഇത് കേറാൻ
പൂള് ഏറ്റവും തയ്ച്ചില്ല. ഇത് കേറാനായിട്ട്, ഇറങ്ങാൻ സിമ്പിളാ, കേറാൻ പുത്തൻ കേറ്റം പോലെയാണ്. ഓ, ക്ഷീണിച്ച്. ഇതൊക്കെ മല പിടിച്ചു.